ഹലോ, നമുക്കിന്ന് മാങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി കണ്ടാലോ? ഇതാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന മാങ്ങ കൊണ്ടുള്ളൊരു കൂട്ടാൻ. ഇതെന്തായിരിക്കും എന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഇത് കാണുമ്പോൾ നമുക്ക് മുട്ടയൊക്കെ കൊത്തി പൊരിച്ചിട്ട് വെച്ച പോലെ തോന്നുന്നുണ്ടല്ലേ? മാങ്ങ കൊണ്ട് മുട്ട കൊത്തി പൊരിക്കാൻ പറ്റുമോ? എന്നാൽ നമുക്കിതൊന്ന് കാണണമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഇതെന്താണെന്നുള്ളത് നമുക്ക് കൂടുതലായിട്ട് കണ്ടറിയാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറായിരിക്കും. അപ്പോൾ ഫുഡിൽ വെറൈറ്റീസ് തപ്പി നടക്കുന്നവരുണ്ടെങ്കിൽ വാ ഇങ്ങോട്ട് വന്നോ, ദാ നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം. കാണാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് മാങ്ങ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു അച്ചാറിടാന്ന്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് യൂട്യൂബിൽ നോക്കിയപ്പോൾ വേറൊരു അടിപൊളി റെസിപ്പി കണ്ടത്. അപ്പം എന്നാൽ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചു. അപ്പം അതിൽ നിന്ന് രണ്ട് മാങ്ങ എടുത്തിട്ട് നല്ല പോലെ കഴുകി നമുക്കിനി അതൊന്ന് ആ കറി ഉണ്ടാക്കാൻ വേണ്ടി സെറ്റാക്കാം. ഇപ്പോഴും നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ അതെന്താ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്? അത് മാങ്ങ വെച്ചിട്ടൊരു തോരൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ തോരൻ ആദ്യം ചെയ്യാൻ പോവാന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് അടിച്ചു, മാങ്ങ കൊണ്ടൊക്കെ തോരൻ ഉണ്ടാക്കാൻ പറ്റുമോന്ന്. ഉണ്ടാക്കാട്ടോ, വളരെ ടേസ്റ്റാണ്, നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ എളുപ്പത്തിൽ പണി കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതാ രണ്ട് മാങ്ങ എടുത്തു. ഇതിന് പ്രത്യേക ഷേപ്പൊന്നും വേണമെന്നില്ല, കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞെടുത്താൽ മതി. നമ്മൾ മാങ്ങയൊക്കെ കൊത്തി അരിഞ്ഞ് അച്ചാറിടില്ലേ, കുഞ്ഞാക്കി അരിഞ്ഞിട്ട്, അതുപോലെ കുഞ്ഞാക്കി അരിഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചെടുക്കണേ, അതായത് ഒന്ന് ചതച്ചെടുക്കുന്ന പോലെ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ മാങ്ങ കുഞ്ഞിതാക്കി അരിഞ്ഞിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ കുഞ്ഞിതാക്കി കൊത്തി അരിഞ്ഞ് അച്ചാറിനൊക്കെ ഇടണ പോലെ നമ്മളിങ്ങനെ കുഞ്ഞിതാക്കി അരിഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ പിന്നെ മാങ്ങ സീസൺ ആയ കാരണം കൊണ്ട് മാങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം ഇനി മാങ്ങ കിട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക്. എല്ലാവരും ചോദിച്ചു വരും കേട്ടോ ഇതിൻ്റെ റെസിപ്പി. അമ്പോ ഇത് കൊള്ളാലോ, ആ മാങ്ങ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാല്ലേ, ഇതെന്തായാലും നന്നായിട്ടുണ്ടെന്ന് എല്ലാവരും പറയും. അപ്പോൾ ദാ നമ്മൾ മാങ്ങ അവിടെ നല്ല പോലെ കുഞ്ഞിതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള പരുവത്തിലൊന്ന് അടിച്ചെടുക്കണം. നന്നായി അരച്ച് പതയ്ക്കണ്ട. ഇപ്പോൾ ദാ ഞാനിവിടെ ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ, ഒന്ന് ചതച്ചെടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അത്ര മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് ഇവിടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്കിനി അടുത്തത് എന്താ ചെയ്യേണ്ടത് നോക്കാം.
ഇനി ഈ തോരനിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിനായിട്ട് നമ്മളിതാ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞിതാണ്, ഒരു എട്ടെണ്ണം. പിന്നെ ഒരു സവാള എടുത്തു, രണ്ട് പച്ചമുളക് എരിവിനാവശ്യമായിട്ട്. നിങ്ങൾക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാം കേട്ടോ പച്ചമുളകിൻ്റെ എണ്ണം. ഇനി ഇത് അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. തേങ്ങ ചെരുവി എടുത്തിട്ടുണ്ട്. അതുപോലെ ദാ നമ്മുടെ വെളുത്തുള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി തോരനിലൊക്കെ അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് ജീരകം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇവിടെയും നമുക്കിത് അരച്ച് എന്താ പറയുക, നല്ല പോലെ അരച്ച് പരിവാക്കണ്ട, ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചതച്ചെടുത്താൽ മതി. നമ്മൾ സാധാരണ തോരനിലേക്കൊക്കെ അരപ്പ് തയ്യാറാക്കുന്ന പോലെ. അപ്പോൾ അതാ നമ്മുടെ ഇവിടെ അതും സെറ്റായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്ത പണി നോക്കാം. അതായത് തീയുമായിട്ടുള്ള യുദ്ധം തുടങ്ങാം. അപ്പോൾ അതാ നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തു. ചട്ടി നന്നായി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണേ. ഇനി മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി പൊട്ടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ആ സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കെ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെക്കണം. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയെന്ന് വെച്ചാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മളതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് പച്ചമുളക് നേരത്തെ എടുത്ത് വെച്ചിരുന്നു, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇവിടെ പച്ചമുളകും സവാളയൊക്കെ നല്ല പോലെ വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായി ആ പച്ചമണക്കൊന്ന് പോയി ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാവേ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം എന്താണ് അവസ്ഥ എന്ന് കാണാം. അപ്പോൾ ദാ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് ആ പച്ചമണക്കൊന്ന് മാറി ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മുടെ മാങ്ങ അത്യാവശ്യം എന്താ പറയുക, അധികം വാടി കുഴഞ്ഞൊന്നും പോവില്ലല്ലോ. നമ്മൾ അങ്ങനത്തെ പരുവത്തിലല്ല കേട്ടോ തോരനാക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നമ്മളിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ചതച്ച് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സവാളയും ഉപ്പും എല്ലാ സ്ഥലത്തും മാങ്ങയുടെ പിടിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ സമയത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മാങ്ങയിൽ അത്യാവശ്യം വെള്ളമുള്ള കാരണം കൊണ്ട് തന്നെ അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ കിടന്ന് ഇതൊന്ന് സെറ്റായി കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് തീ എപ്പോഴും ശ്രദ്ധിക്കുക, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതും ഒന്നൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാവേ. ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എന്താണ് അവസ്ഥ എന്നറിയാം. ഇപ്പം നമ്മുടെ മാങ്ങയും നല്ല പോലെ സവാളയിൽ മിക്സ് ചെയ്ത് യോജിച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് ഏകദേശം സെറ്റായി വന്നു. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയേക്കേ. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നമ്മൾ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാളികേരം അരപ്പ് ഇതാ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നുകൂടി പറയാം, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണേ, ഒരു മിനിറ്റ് തന്നെ. അപ്പോൾ മൊത്തം മൂന്ന് മിനിറ്റ് കേട്ടോ. ഇനി നമ്മൾ ഈ സമയത്ത് കുറച്ച് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, കുഴഞ്ഞ് അങ്ങനെ അങ്ങനെ പോയിട്ടൊന്നുമില്ല മാങ്ങ. നല്ല സൂപ്പറായിട്ട് തന്നെ എന്താ പറയുക, ഒലർന്ന് തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയായിരിക്കും.
ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നേ. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യമാണ് ഉപ്പിട്ടിട്ടുള്ളത്. ആദ്യം സവാള വാട്ടുന്ന സമയത്ത്, അത് കഴിഞ്ഞ് ലാസ്റ്റ് ഈ അരപ്പ് ചേർക്കുന്ന സമയത്താണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. നമുക്ക് മാങ്ങ വെച്ച് ഒത്തിരി ഒത്തിരി റെസിപ്പികളൊക്കെ നമ്മൾ ചെയ്യാറില്ലേ? അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി നമുക്ക് അങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാനിവിടെ ആദ്യം മാങ്ങ തോരൻ ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു മാങ്ങ തോരനോ അങ്ങനെ ചോദിച്ചു കേട്ടോ. പക്ഷെ കഴിച്ചു വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഓ ഇത് സൂപ്പറായിട്ടുണ്ട്, ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പച്ചമാങ്ങ കിട്ടാന്ന് വെച്ചാൽ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണേ. നമ്മളുണ്ടാക്കിയ ഒരു കറി കഴിച്ചിട്ട് ആഹാ ഇത് കൊള്ളാലോ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമല്ലേ, വല്ലാത്തൊരു ഫീലിംഗ് തന്നെയായിരിക്കില്ലേ അത്. അപ്പോൾ ദാ ഇനി നമുക്ക് ഈ കറി ഒന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ കറി ഇവിടെ സെറ്റായി സൂപ്പറായി വന്നിട്ടുണ്ട്. സവാളയും അരപ്പും മാങ്ങയൊക്കെ കൂടി നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒലർന്നിട്ടാണ് ഇരിക്കുന്നത്, ഒന്നും ഒന്ന് തൊടാത്ത രീതിയിൽ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു തോരനാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. കാണുമ്പോൾ മുട്ട കൊത്തിപ്പൊരിച്ചൊക്കെ വെച്ച പോലെ തോന്നും. ഇവിടെ ജുഞ്ചിയൊക്കെ ആദ്യം അങ്ങനെയാണ് വിചാരിച്ചത്, മുട്ട കൊത്തിപ്പൊരിച്ചിട്ടുണ്ടല്ലോ മമ്മി എന്ന് പറഞ്ഞിട്ട് വന്നേ. അപ്പോൾ അവനൊക്കെ ഒന്ന് പറ്റിച്ചു. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയെന്ന് വെച്ചാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി വെക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പുതിയൊരു വിഭവവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you for watching. Bye bye.